Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നു ICU വൈജയത്തിലെ റൂമിന്റെ ഫ്രണ്ടിൽ. അപ്പോൾ അവിടേക്ക് കൃഷ്ണമോൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ബാലചന്ദ്രൻ ഗോവർദ്ധനോട് ഇന്ന് വരെയുള്ള കണക്ക് ബില്ല് കറക്റ്റാക്കി തരണമെന്ന് പറയും. അതിനുശേഷം കൃഷ്ണമോളോട് പറയും, അമ്മനെ കണ്ടോ? ആ കണ്ടു. അച്ഛൻ കാണില്ലേ? ആ കാണാൻ പോണു, ഇപ്പം തന്നെ പോയി കാണാമെന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ ബാലചന്ദ്രനെ കാണുമ്പോൾ നേഴ്സ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. എന്തെങ്കിലും പരാതി പറയാനുണ്ടോ എന്ന് ബാലചന്ദ്രൻ വൈജയുടെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കും. എന്ത് പരാതി? എനിക്കൊരു പരാതിയില്ല എന്നറിയും. അല്ല, നേഴ്സുമാർ കൊള്ളൂല, ഡോക്ടർമാരുടെ സേവനം ശരിയല്ല, റൂം വൃത്തിയില്ല, വെടുപ്പില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ഓ, ഇതിനേക്കാളൊക്കെ വലിയ ദുരന്തത്തിൽ നിന്നല്ലേ ഞാനിവിടെ വന്ന് കിടക്കണത്, ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറയും. എന്നാൽ പിന്നെ ഫുഡിനെ കുറിച്ചോ, ഫുഡ് എന്തെങ്കിലും മോശമുണ്ടോ എന്നറിയും. എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും, ദേഷ്യപ്പെടും. ആണോ, എന്നാൽ ശരി, വേഗം എഴുന്നേറ്റ് വായോ, നമുക്ക് അടുത്ത യുദ്ധം പുറപ്പെടുവിക്കണ്ടേ എന്നറിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ എഴുന്നേറ്റ് പോകാൻ പോകുമ്പോൾ വൈജയന്തി പറയും, എനിക്ക് എഴുന്നേറ്റ് വരണമെന്നൊന്നുമില്ല അടുത്ത യുദ്ധം ചെയ്യാൻ, ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ അവിടെ വന്ന് ചോദിക്കും, എന്ത് എന്ന് ചോദിക്കും. ഞാൻ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഡൈവോഴ്സ് നോട്ടീസ് വരുമ്പോൾ അതിലൊന്ന് ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറയും. അതിനുള്ള മര്യാദ കാണിക്കുമെന്നറിയും. മര്യാദ ഒക്കെ എനിക്ക് കുറവാണ്, പക്ഷേ എന്നാലും ഞാൻ ഒപ്പിട്ട് തരാം, എന്നിട്ട് നീ എവിടേക്ക് പോകണമെന്ന് ചോദിക്കും. എനിക്ക് എവിടെയെല്ലാം പോകാൻ, എനിക്ക് ജോലിയുണ്ട്, ശമ്പളമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, ഞാനും എന്റെ മക്കളും കൂടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അവിടെ താമസിക്കുമെന്നറിയും. നിനക്ക് എത്ര മക്കളുണ്ട് എന്ന് ചോദിക്കും. അതെന്താ നിങ്ങൾ അറിയാത്ത പോലെ ചോദിക്കണേ, എനിക്ക് എത്ര മക്കളുണ്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്ന് പറയും. അല്ല, എന്നാലും പറയ്, 3 മക്കളെന്ന് പറയും. അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണത്തിന് മുന്നേ നിനക്ക് വല്ല മക്കളുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ വൈജയന്തി ആകെ ഒന്ന് പരുങ്ങണു. എന്നിട്ട് പറയും, ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയും. ഓ, അതൊക്കെ നിങ്ങളുടെ മറ്റോൾക്ക് എന്ന് പറയും. ആ, എന്റെ മറ്റോൾക്കുണ്ടായ മോളെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് സംരക്ഷിപ്പിക്കുന്നുണ്ട്, നിനക്കുണ്ടെങ്കിൽ നീയും കൊണ്ട് നിർത്ത്, അപ്പോൾ ടാലി ആവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയും. എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ പോകും. വൈജയന്തി എന്നിട്ട് പോലും ഒരു മനസ്സ് കുത്തുവോ ഒരു നാണക്കേടോ അല്ലെങ്കിൽ എന്താണ് ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞെന്ന് പോലും ചിന്തിക്കാണ്ട് നിൽക്കും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കടപ്പാട്ടൂരുള്ളവർ എത്തണ്, സോറി, കൊല്ലപ്പള്ളിയിൽ നിന്ന് കടപ്പാട്ടൂർക്ക് വരണ. നമ്മുടെ ബബിതനെയും രോഹിത്തിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അവർ കാറിൽ നിന്ന് ഇറങ്ങാനൊരു മടി കാണിക്കണ്. എന്താ നിങ്ങൾക്ക് ഇറങ്ങുന്നില്ലേ എന്ന് ചോദിക്കും. ഇറങ്ങാമെന്ന് പറയും. എന്നാ വാ എന്ന് പറയും. നിങ്ങൾ അപ്പോൾ ബബിത ഇറങ്ങാണ്ട് നിൽക്കുമ്പോൾ രോഹിത്തിന് ദേഷ്യം വരുന്നുണ്ട്. നീ അല്ലേടി ഇങ്ങോട്ട് എഴുന്നള്ളി വരാൻ ധൃതി പിടിച്ചത് എന്ന് പറയും. അപ്പോൾ ബബിത വേഗം ഇറങ്ങും. എന്നിട്ട് അമ്മാവന്മാർ അപ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾ ആരെയും ഒന്നും നോക്കണ്ട, നേരെ അകത്തേക്ക് കയറിപ്പോക്കോളണം എന്ന് പറയും. അങ്ങനെ കോണിമ്പല്ലടിക്കും. അപ്പോൾ അലീന വന്ന് വാതിൽ തുറക്കും. അപ്പോൾ നമ്മുടെ നമ്മുടെ ശിവനെയും രാജീവനെയും കണ്ടപ്പോൾ അലീന ഒന്ന് ചെറുതായി ഒന്ന് ഭയക്കുന്നുണ്ട്. പേടിക്കണ്ട, ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നതല്ല, രോഹിത്തിനെയും ബബിതനെയും ഇവിടെ കൊണ്ടാക്കാൻ വന്നതാണ്, ഞാനല്ലേ അവരിവിടെ നിന്ന് കൊണ്ടുപോയതെന്ന് പറയും. അവർക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, അവരോട് പോകുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞതല്ലേ എന്ന് പറയും. അങ്ങനെ രോഹിത്ത് കയറി പോകണ്. അപ്പോൾ പോകുന്ന പോകിൽ അലീനൊന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ശേഷം പിന്നാലെ നമ്മുടെ ബബിതയും പോകും. രണ്ടുപേരും മുകളിലേക്ക് കയറി പോകുന്നതായി കാണിക്കുന്നത്. അതിനുശേഷം അമ്മാവന്മാർ അലീനോട് പറയുന്നു, സുഖമാണോ നിനക്ക് എന്ന് പറയും. ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടാ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തേ എന്ന് പറയും. നീ ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് രാജീവൻ പറയുമ്പോൾ അലീന പറയും, എനിക്ക് എല്ലാവരെയും അറിയായിരുന്നു, എല്ലാവരെയും ആരൊക്കെയാണ് എന്റെ ആരൊക്കെയാണ് നിങ്ങളെന്നെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. എല്ലാവരെയും കാണാനുള്ളൊരു കൊതി കൊണ്ട് വന്നതാണ്. അത്രയും കാലം അനാഥയായി ജീവിച്ചില്ലേ, അപ്പോൾ അതിന്റെ ഒരു വിഷമം അത് അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ. നിങ്ങളെല്ലാവരും എന്റെ ബന്ധു സ്വന്തക്കാരെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു പോകണമെന്ന് മാത്രം വിചാരിച്ചുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വന്നതല്ല, ഒരിക്കലും ഒന്നും ആഗ്രഹിച്ചും വന്നതല്ല, എനിക്കൊന്നും വേണ്ടേം താനും. പക്ഷെ ഇപ്പോൾ ഇവിടുന്ന് പോകാനും പറ്റാത്ത അവസ്ഥയായി എന്ന് പറയുന്നു. നീ ഇവിടുന്ന് പോകുമൊന്നും വേണ്ട, നീ ഇവിടെ തന്നെ നിന്നോ, നിന്നെ ശരിക്കും പറഞ്ഞാൽ സംരക്ഷിക്കേണ്ടത് ഞങ്ങളല്ലേ എന്ന് പറയുന്നു. പറയും, എനിക്കൊന്നും വേണ്ട അങ്കിൾ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഒന്ന് കാണണം, അത്ര ഒരു ആഗ്രഹത്തോടു കൂടി വന്നതാണെന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യോ, നീ ഇവിടുന്ന് പോകുമൊന്നും വേണ്ട, പക്ഷെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ വൈജയന്തി ഇങ്ങോട്ട് വരണമെങ്കിലും അവൾ ഡിവോഴ്സിന് പോവാണ്ടിരിക്കണമെങ്കിലും നീ തൽക്കാലം ഒന്ന് കുറച്ച് നാളത്തേക്ക് ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അച്ഛൻ പറയാതെ ഞാൻ എങ്ങനെയാണ് അങ്കിളെ ഇവിടുന്ന് പോകാം, ബാലചന്ദ്രൻ സമ്മതിക്കും, നീ പറഞ്ഞാൽ മതി, നീ ഒന്ന് മുൻകൈ എടുത്താൽ മതി എന്ന് പറയും. അച്ഛൻ പറയാതെ ഞാനൊന്നും ചെയ്യില്ല, കാരണം ഈ ലോകത്തിപ്പോൾ എനിക്ക് ഏറ്റവും വലുത് എന്റെ അച്ഛനാണെന്ന് പറയും. അത് നിന്റെ സ്വന്തം അച്ഛനൊന്നുമല്ലല്ലോ, മറുപക്ഷത്ത് നിന്റെ പെറ്റമ്മയല്ലേ എന്ന് പറയും. പെറ്റമ്മയ്ക്ക് എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്, അച്ഛനൊരു നീതി വേണ്ടേ, അച്ഛൻ പാവല്ലേ, അച്ഛന് ചതി പറ്റിയതല്ലേ, എന്നിട്ടും അച്ഛനെ ശരിക്കും പറഞ്ഞാൽ എന്റെ പെറ്റമ്മയ്ക്ക് 100 ഓപ്ഷൻ ഉണ്ട് ഇവിടെ, എന്നെ അവിടെ നിന്ന് അടിച്ചോടിക്കാണ്ട് ജീവിക്കാം, എന്നായിട്ട് സഹകരിച്ച് ജീവിക്കാം, അച്ഛനെ സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ മക്കളെ സ്നേഹിച്ച് മുന്നോട്ട് പോയാലും അച്ഛൻ തണുത്തോളും, പക്ഷെ ഇതൊന്നും അമ്മ അനുസരിക്കില്ലല്ലോ എന്ന് പറയും. അഹങ്കാരം തലയിലേറ്റിങ്ങായിട്ട് നടക്കല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, അതൊക്കെ ശരിയാണ്, പക്ഷെ അവൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ എന്ന് പറയും. എന്തിന് ഒരു പുരുഷനെ വഞ്ചിച്ചിട്ടാണ് ഇങ്ങനെ ജീവിക്കണേന്നെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ ഒരിത്തിരിയെങ്കിലും ഒരു ഇത് കിട്ടൂലേ എന്ന് പറയും, ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു തണ്ട് കുറയില്ലേ എന്ന് പറഞ്ഞപ്പോൾ വൈജയന്തിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത, ശരിക്കും പറഞ്ഞാൽ അലീന പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം എന്ന് അവർക്കറിയാം, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ വല്ലാത്തൊരു പ്രശ്നമായല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും ഇതൊന്ന് ഒത്തുതീർപ്പാക്കാനെന്നിങ്ങനെ രാജീവൻ വിഷമത്തോടെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ബാലേന്ദ്രനും കൃഷ്ണമോളെത്തും. അപ്പോൾ ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൊല്ലപ്പള്ളിയിലത്തെ കാറല്ല അച്ഛാ അതെന്ന് പറയും. അതെ, അലീന ചേച്ചി ഒറ്റയ്ക്കുള്ളല്ലോ, എന്തെങ്കിലും ചെയ്യുമോ? ഏയ് അവർ ബന്ധുക്കളല്ലേ, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയും. ആണോ? അപ്പോൾ അവർക്ക് അലീന ചേച്ചിക്ക് അവരെയാണോ പ്രിയം എന്ന് പറയും. അങ്ങനൊന്നുമില്ല, അവൾക്ക് ഞാൻ കഴിഞ്ഞിട്ടുള്ളൂ മറ്റാരും എന്ന് പറയും. ആണോ? എന്നാ വാന്ന് പറയും. അങ്ങോട്ട് അകത്തേക്ക് കയറും. അളിയന്മാരൊക്കെ രണ്ടുപേരും എപ്പോൾ വന്നെന്ന് പറയും. ഒരു അരമുക്കാൽ മണിക്കൂറായിന്ന് പറയും. ആ ഞാൻ ആരുമല്ലെങ്കിലും എന്റെ ശത്രുവാണെങ്കിലും ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായി നടത്തുന്നുണ്ട്, എല്ലാ ദിവസവും പോയി അന്വേഷിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടേ എന്ന് പറയും. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ബില്ലെടുത്തിട്ട് പറയും, ഇത് 8 ലക്ഷത്തി ചില്ലാനുണ്ട്, അതായത് കറക്റ്റായിട്ട് പറഞ്ഞാൽ 25,000 35,000 ഒക്കെ ഉണ്ടെന്ന് പറയും. ഈ രൂപ നിങ്ങൾ ഈ ബില്ല് അങ്ങോട്ട് കൊടുക്കും. ഇതെന്തിനാ ഞങ്ങളുടെ തരുന്നത്? ഇത് നിന്റെ ഭാര്യേനെ നീ ചികിത്സിച്ച ബില്ലല്ലേ എന്ന് പറയും. ആ ആണ്, അത് റീഫണ്ട് ചെയ്യണം എന്ന് പറയും. റീഫണ്ട് ചെയ്യണമെന്നോ? അതെ, എനിക്ക് തരണമെന്ന്, മനസ്സിലായില്ലേ എന്ന് പറയും. എന്റെ ആരുമല്ലാത്തൊരു സ്ത്രീക്ക് വേണ്ടി കഴിഞ്ഞിട്ട് ഞാൻ എന്തിന് 8 ലക്ഷം രൂപ ചിലവാക്കണം? എന്റെ വീടിന്റെ മുറ്റത്തല്ല ആക്സിഡൻറ്റ് പറ്റിയത്, എന്റെ വീട്ടിൽ വെച്ചുമല്ല, കൊല്ലപ്പള്ളിയിലേക്ക് എന്നെയും എന്റെ മക്കളെ ഉപേക്ഷിച്ച് അർദ്ധരാത്രി 1 മണിക്ക് പോരുമ്പോഴാണ് അവൾക്ക് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ സംഭവിച്ചത് നിങ്ങളുടെ ഭാഗത്തുനിന്ന്, നിങ്ങളുടെ ഏരിയയിലാണ്. ഇതെവിടുത്തെ കണക്കും മര്യാദയൊക്കെയാണ് ബാലേന്ദ്ര നീ പറയണേ എന്ന് രാജീവൻ ചോദിക്കും. ഇതെന്റെ മര്യാദ എന്ന് പറയും. ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് പെണ്ണ് ചോദിച്ച് വരുമ്പോൾ നിങ്ങളെക്കാളൊരു പിടി മുന്നിലായിട്ടാണ് ഞാൻ വന്നത്. എന്നിട്ടും കല്യാണം കഴിയാതെ പ്രസവിച്ചൊരു പെണ്ണിനെ, പെങ്ങളെ എന്റെ തലയിൽ കെട്ടി വയ്ക്കാൻ നിങ്ങൾ കാണിച്ച മര്യാദയില്ലേ, അതെന്ത് മര്യാദയാണ് എന്ന് ചോദിക്കും. അപ്പോൾ അവരുടെ നാവിറങ്ങും, ഒന്നും മിണ്ടില്ല. ഞാൻ പറഞ്ഞല്ലോ അവൾ ഇപ്പോൾ ഡിവോഴ്സിന് പോകാൻ പോണ്, ആയിക്കോട്ടെ. അപ്പോൾ ഡിവോഴ്സിന് പോകാൻ പോണ ഒരു വ്യക്തിക്ക് ഞാൻ എന്തിനാ 8 ലക്ഷം രൂപ ചിലവാക്കണം? ഇനി ഡിവോഴ്സിന് പോകാണ്ട് അവൾ ഇവിടെ എന്റെ ഭാര്യയായിട്ട് എന്റെ മക്കളമ്മയായിട്ട് ഈ വീട്ടിൽ ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ നിങ്ങൾ നിർത്തും എന്നുണ്ടെങ്കിൽ ഈ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പിറ്റേ ദിവസം തന്നെ റീഫണ്ട് ചെയ്ത് തരും, എനിക്ക് നിങ്ങളുടെ പണം വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് അവരിങ്ങനെ ആകെ വിഷമിക്കുന്നു. ബാലചന്ദ്ര, നീ ഈ വാശിന് കാണിക്കുന്നത്, നീ എലീനെ തട്ടി കളിക്കുന്ന പോലെ തട്ടി കളിക്കുന്നു ക്രൂരമായിട്ട്, ഇതിൽ നിന്ന് നിനക്കൊരു മോചനം വേണ്ടേ? നിന്റെയും നിന്റെ മക്കളുടെയും ഒക്കെ ജീവിതമല്ലേ ഇതോടുകൂടി നശിക്കണേന്ന് ചോദിക്കും ശിവൻ. പക്ഷേ ബാലചന്ദ്രൻ അതിനൊന്നിനൊരു മറുപടി പറയില്ല. കാരണം ബാലചന്ദ്രന്റെ മുന്നിൽ വൈജയന്തിയെ തോൽപ്പിക്കണമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ബാലചന്ദ്രനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.